ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ Jubilee ആഘോഷിക്കുന്ന വേളയിൽ നമ്മളെല്ലാവരും അവരുടെ കൂടെ ആയിരുന്നുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഇവരുടെ ജീവിതങ്ങളെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. സുവർണ Jubilee ആഘോഷിക്കുന്ന 4 പേരാണുള്ളത്. സിസ്റ്റർ ഗ്ലാഡിസ് പടിഞ്ഞാറെ വീട്ടിൽ, സിസ്റ്റർ അനീറ്റ കിഴക്കം വീട്, സിസ്റ്റർ ലില്ലി ജോസ് കളരിക്കൽ, സിസ്റ്റർ ലിസി കാട്ടിപ്പുരയ്ക്കൽ. പറഞ്ഞില്ലെങ്കിൽ ആരും പറയുകയില്ല അവർ ഗോൾഡൻ Jubilee ആയെന്ന്, അല്ലേ? കണ്ടാ പറയത്തേ ഇല്ല എന്ന് പറഞ്ഞ പോലെ. രജത Jubilee ആഘോഷിക്കുന്നവർ Janet Josy Daniel, Sister Tincy Jose Muttath, Sister Sylvia Mathew, Sister Akhila, Sister Donna, Sister Mabel, Sister Sneha. അവരെല്ലാം എൻ്റെ ബാച്ചുകാരാണ്. അവരെല്ലാം ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരു കാലത്ത് ഞാൻ തിരുപ്പട്ടം സ്വീകരിക്കുകയും അവർ അവരുടെ പ്രൊഫഷൻ നടത്തുകയും ചെയ്തെല്ലാം 2000 ജനുവരി, നിങ്ങൾ രണ്ടിലാണ് അല്ലേ, ജനുവരി 3-ാം തീയതിയാണ്. അങ്ങനെ 25 വർഷം പൂർത്തിയാക്കി. നിങ്ങളുടെ 50ഉം ഇവരുടെ 25ഉം ഒക്കെ ഒരുപോലെ കേട്ടോ. കാരണം കഷ്ടപ്പാട് ഇപ്പോഴാണ് കൂടുതൽ. 25 പൂർത്തിയാക്കുക എന്ന് കേട്ടോ, അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് 25 പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇവരുടെ 50 എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ല കാലമായിരുന്നു, വിശ്വാസമുള്ള മനുഷ്യരായിരുന്നു, കുറച്ചും കൂടെ സന്യാസ ജീവിതത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന കാലമായിരുന്നു. അന്നൊക്കെ മഠത്തിൽ ചേരാൻ ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ടായിരുന്നിരിക്കണമെന്ന് ഞാൻ കരുതുന്നു, അല്ലേ? നിങ്ങളൊക്കെ വന്നപ്പോൾ. ഇപ്പം അങ്ങനെ ആരുമില്ല, ആരുമില്ലാത്ത അവസ്ഥയിലൊക്കെ എത്തി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സന്യാസം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിമാർ 25ഉം 50ഉം വർഷം വിശ്വസ്തയോടെ ജീവിച്ചു. അതിൽ സഭ മുഴുവനും സന്തോഷിക്കുന്നു, അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ആത്മീയതയൊക്കെ സ്വീകരിച്ച് കൊച്ചു കാര്യങ്ങളിൽ ഈശോയെ മഹത്വപ്പെടുത്തി അവർ ജീവിച്ചു. അതിനെ ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. അവരുടെ കോൺഗ്രിഗേഷനിലൂടെ കർത്താവ് ചെയ്യുന്ന എല്ലാ നന്മകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മൾ ഈ സന്യാസ ജീവിതത്തിലെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പം ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കുന്നത് ഇവരെ കുരിശെടുത്തോണ്ട് ഇവരിങ്ങനെ നടക്കുകയാണ്, പാവങ്ങൾ, കഷ്ടപ്പാടാണ് ജീവിതം സഹിച്ച് അവർ കുരിശെടുത്ത് കുരിശെടുത്ത് ക്ഷീണിച്ച് ജീവിക്കുകയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ട്. ശരിക്കും സുവിശേഷം എന്ന് പറഞ്ഞാൽ കുരിശെടുപ്പാണോ? എൻ്റെ വിചാരം അല്ലെന്നാ. സുവിശേഷം സുവിശേഷ ഭാഗ്യങ്ങളുടെയും മഹത്വത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെയാണ് ജീവിതം.
ഈശോ മിശിഹ ഒരു ദിവസമേ കുരിശെടുത്തുള്ളൂ അല്ലേ? ദുഃഖവെള്ളിയാഴ്ച മാത്രമേ കർത്താവ് കുരിശെടുത്തുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ കർത്താവ് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് രോഗികളെയൊക്കെ സുഖപ്പെടുത്തി പത്രോസിൻ്റെ തമാശകളൊക്കെ കേട്ട് ആസ്വദിച്ച് നല്ല സന്തോഷമായിട്ട് ജീവിക്കുക. പക്ഷേ ജീവിത ലക്ഷ്യം, പിതാവ് തന്നെ എന്തിനാണ് അയച്ചത്, ആ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി അവിടുന്ന് കുരിശ് ഏറി. നമ്മൾ പലരും ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുരിശെടുത്തുകൊണ്ട് നടക്കുക. ആരും രക്ഷപ്പെടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളും രക്ഷപ്പെടുന്നില്ല, വേറെ ആരും രക്ഷപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ സന്യാസ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ പരിത്യാഗത്തിൻ്റെയും ഒക്കെ ജീവിതം. പാവങ്ങൾ കല്യാണം പോലും കഴിക്കാതെ കഷ്ടപ്പെട്ട് അവർ ജീവിക്കുകയാണ്. കല്യാണം കഴിച്ചവർക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട് അല്ലേ? അപ്പം ഞാൻ ഈ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ പരിചയപ്പെടുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഈ കുടുംബജീവിതക്കാർക്കുള്ള അത്രയും കഷ്ടപ്പാട് സമർപ്പിതർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ എളിമയോടെ സമ്മതിക്കണം, ഇല്ല കേട്ടോ. അവരെയാണ് സ്തുതിക്കേണ്ടത്. അവർ 50 വർഷമൊക്കെ ഒരുമിച്ച് ജീവിച്ചെന്ന് പറഞ്ഞാൽ നമ്മളവർക്ക് ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കണം അല്ലേ? ഒരുമിച്ച് ജീവിച്ചു, ഇഷ്ടമില്ലെങ്കിലും അവരങ്ങ് ഒരുമിച്ച് ജീവിക്കുകയല്ലേ? അതൊരു വലിയൊരു പരിത്യാഗത്തിന്റെ ജീവിതമാണ്. നമുക്കൊക്കെ ഒന്നുമില്ലേലും ട്രാൻസ്ഫർ എങ്കിലും കിട്ടും അല്ലേ? ഒരു സ്ഥലം മാറ്റമെങ്കിലും കിട്ടും. ഇവർക്ക് അതുമൊന്നും, ഇവർക്ക് ട്രാൻസ്ഫർ ഒന്നുമില്ല. അവർക്ക് ഒരാളുടെ ശ്വാസം തീരുന്നോടം വരെ അവരങ്ങ് ജീവിക്കും. അതുകൊണ്ട് കുടുംബജീവിതക്കാരെ, നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെല്ലാവരെയും ആദരിക്കുന്നു. നിങ്ങളുടെ അത്രയും കഷ്ടപ്പാട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. ഞാൻ ഓർക്കായിരുന്നു, ഞാൻ ഈ അടുത്ത നാളൊരു വീട്ടിൽ പോയി ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞിനെ അപ്പനും അമ്മയും കൂടെ വളർത്തുന്നത് കണ്ട് ഞാൻ അവരെ നമസ്കരിച്ചിട്ട് പോന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളാണ് വിശുദ്ധര്. കാരണം എന്തേലും കഷ്ടപ്പെട്ട് ആ കൊച്ചിന് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ സമർപ്പിച്ച് അവരങ്ങ് നിൽക്കുക. അവർക്ക് വാത്സല്യത്തിന് ഒരു കുറവുമില്ല ആ മകനോട്. ആ മകനെ പൊന്നുപോലെ വളർത്തുന്നു. പക്ഷെ അവരുടെ ജീവിതത്തിൽ സന്തോഷമില്ല. അവർക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. അവർക്ക് നമ്മളൊക്കെ ഈ ടിവിയിലും മീഡിയയിലും കാണുന്ന ഒരാനന്ദവും അവർക്കില്ല. ഒരു ഹോട്ടലിൽ പോയി രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയാൽ, കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റിയാൽ. അപ്പോൾ പരിത്യാഗത്തിൻ്റെ പേരിലല്ല കേട്ടോ നമ്മൾ മുന്നിൽ നിൽക്കേണ്ടത്. കാരണം പരിത്യാഗം എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഒരുപക്ഷെ നമ്മളെക്കാളും പരിത്യാഗം ചെയ്ത ആൾക്കാർ അനേകരാണ്. പിന്നെ എവിടെയാണ് ഈ സന്യാസിയുടെ പ്രത്യേകത, സമർപ്പിത ജീവിതത്തിൻ്റെ പ്രത്യേകത? അവിടെയാണ് കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മളോട് പറയുന്ന ഒരു വചനം. അതായത് നമ്മളെല്ലാവരും കർത്താവിൻ്റെ മഹത്വത്തിന് സാക്ഷികളായി ജീവിക്കേണ്ടവരാണ്. പിതാവേ, സമയം വന്നിരിക്കുന്നു, പുത്രൻ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് അങ്ങയുടെ പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. ശരിക്കും പറഞ്ഞാൽ എന്തിൻ്റെ സമയം വന്നെന്നാണ് കർത്താവ് പറയുന്നത്? കുരിശിലേറാനുള്ള സമയം വന്നപ്പോൾ കർത്താവ് പറയുകയാണ്, മഹത്വപ്പെടാൻ സമയമായി. അപ്പൊ കുരിശാരോഹണമാണ് കർത്താവിന്റെ മഹത്വമായിട്ട് അവിടുന്ന് പറയുന്നത്. അതോടൊപ്പം അവിടുന്ന് പറഞ്ഞത് എന്താണ്?
ഏക സത്യദൈവമായ അങ്ങയും അങ്ങയച്ച ഈശോമിശിഹായും അറിയുക എന്നതാണ് നിത്യജീവൻ. ചെയ്തു തീർക്കാൻ അങ്ങനെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തും. അപ്പൊ നമ്മളെല്ലാവരും കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ് നമ്മുടെ ജീവിതം കൊണ്ട്. അതുകൊണ്ടാണ് ഇത് സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും ജീവിതമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദുരിതങ്ങളും വേദനകളും ഉണ്ടെങ്കിൽ പോലും അത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് എന്നുള്ള ബോധ്യത്തോടെ നമ്മളത് ചെയ്യുന്നു. കാരണം അതിലൂടെ നമ്മളെപ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക? ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുമ്പോഴാണ് നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തുക. ആ ദൗത്യ നിർവഹണത്തിൽ ചിലപ്പോൾ കുരിശെടുക്കേണ്ടി വരും, ചിലപ്പോൾ കുരിശിലേറേണ്ടി വരും. പക്ഷേ അത് നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ആരോ എന്നെ ഉന്തിത്തള്ളി കയറ്റുവാണ് ഈ കുരിശെന്നുള്ള രീതിയിലല്ല, മറിച്ച് ഞാനത് സ്വമേധയാ അങ്ങ് സമർപ്പിക്കുകയാണ്. ഞാൻ എപ്പോഴും ഓർക്കും, ഒരു സമർപ്പിതന്റെയും സമർപ്പിതയുടെയും ജീവിതത്തിലെ കുരിശെന്ന് പറഞ്ഞാൽ വല്ലോരും അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്ന കുരിശുകൾ അതല്ല, മറിച്ച് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഏറ്റെടുക്കുന്ന കുരിശുകളാണ് യഥാർത്ഥത്തിലുള്ള എൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾ. ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ബോധപൂർവം എടുക്കുന്ന പരിത്യാഗങ്ങൾ. അവിടെയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ബോധപൂർവം കുരിശെടുക്കുന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത്. അല്ലാതെ നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും കുരിശായിട്ട് കർത്താവ് കൂട്ടുമെന്ന് എനിക്ക് സംശയമാണ്. അതൊക്കെ സാധാരണ മാനുഷികമായ സഹനങ്ങളാണ്. പക്ഷേ സുവിശേഷത്തിൽ അവിടുന്ന് ആഗ്രഹിക്കുന്നത് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ബോധപൂർവം കുരിശെടുക്കണം. കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്, ആരും അത് എന്നിൽ നിന്ന് എടുത്തു കളയുകയല്ല, മറിച്ച് ഞാൻ അത് സ്വമേധയാ നൽകുകയാണ്. എന്തുവാണ് ഈ അത്? ജീവൻ. ആരും ജീവൻ എന്നിൽ നിന്ന് നിർബന്ധിച്ചെടുത്തോണ്ട് പോവുകയോ അടിച്ചു മാറ്റുകയോ ഒന്നുമല്ല, ഞാനിതങ്ങ് സ്വമേധയാ നൽകുകയാണ്. ആ സ്വമേധയാ ഉള്ള സമർപ്പണമാണ്, സ്വമേധയാ ഉള്ള കുരിശെടുക്കാനുള്ള ഒരു മനസ്സാണ് സമർപ്പിത ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെ കഴിഞ്ഞ 25ഉം 50ഉം വർഷങ്ങളായി ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഇവരിവിടെ ദീർഘമണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരും കിടന്നുറങ്ങിയപ്പോൾ അവർ ജാഗരണ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അവരെല്ലാവരും സമൂഹ ജീവിതത്തിൽ, ഒരുപക്ഷെ കുടുംബ ജീവിതത്തിൻ്റെയൊക്കെ സ്വാഭാവികമായ സന്തോഷങ്ങളിലായിരിക്കുമ്പോൾ അവര് സമൂഹ ജീവിതത്തിൽ വ്യത്യസ്തമായി നിന്നുകൊണ്ട് അവരുടെ വ്യക്തിപരമായ സുഖങ്ങളൊക്കെ ത്യജിച്ച് അവർ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അവര് എല്ലാവരും അവരവർക്ക് വേണ്ടി സ്വത്തുക്കൾ സമ്പാദിക്കുമ്പോൾ അവർ സമൂഹത്തിന് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി അധ്വാനിക്കുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് അത് നമ്മുടെ മഹത്വമായിട്ട് വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് തന്നെ ജീവിതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, ദൈവം ഏൽപ്പിച്ച ദൗത്യം ലോകത്തിന്റെ രക്ഷയാണത്. ആ രക്ഷയ്ക്ക് വേണ്ടി കുരിശുകൾ ഏറ്റെടുത്ത് ദൈവേഷ്ടം നിറവേറ്റുമ്പോഴുണ്ടാകുന്ന മഹത്വമാണ് ഒരു സമർപ്പിതയുടെയും സമർപ്പിതന്റെയും മഹത്വം. രണ്ടാമതായിട്ട്, നിത്യജീവൻ എന്ന് പറയുന്നത് മരണശേഷം മാത്രം ലഭിക്കുന്ന ഒന്നല്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ജീവിതമാണ് സമർപ്പിത ജീവിതം. കർത്താവ് ഇന്ന് നിത്യജീവിതത്തിന് വളരെ ഗ്രാഹ്യമായ ഒരു നിർവചനം നൽകുകയാണ്. എന്താണത്? വളരെ സിമ്പിളാണത്. ഏകസത്യദൈവമായ അങ്ങയെയും അങ്ങയച്ച ഈശോ മിശിഹായെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ ഈശോ മിശിഹായെ അറിയുന്നോ അവരെല്ലാം നിത്യജീവൻ ഈ ലോകത്തിൽ വെച്ച് തന്നെ അനുഭവിക്കുകയാണ്. പൂർണ്ണമായിട്ട് നമ്മൾ അറിയുന്നത് സ്വർഗത്തിലാണ്, മുഖാമുഖം കാണുകയാണ്. ഒരു പ്രതീകങ്ങളും അടയാളങ്ങളും ഒന്നും വേണ്ട. ഇവിടെ നമ്മൾ പ്രതീകങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും കർത്താവിനെ തൊട്ടറിയുകയാണ്, നമ്മുടെ പരിശുദ്ധ Qurbana യിലൂടെ, കൂദാശകളിലൂടെ, ദൈവവചനത്തിലൂടെ. അപ്പോൾ ഈ ലോകത്തിൽ തന്നെ നമുക്ക് നിത്യജീവൻ സാധ്യമാണ്. നിത്യജീവൻ അനുഭവിക്കാൻ സാധിക്കും. എങ്ങനെയാ? ഈശോ മിശിഹായെ അറിയുന്നതിലൂടെ. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരിമാർ കഴിഞ്ഞ 50-25 വർഷങ്ങളായി ഈശോ മിശിഹായെ സവിശേഷമായി അറിയാൻ ജീവിതം മുഴുവൻ സമർപ്പിക്കുകയാണ്. ദൈവമേ നീ മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിതം അവർ കൊടുക്കുമ്പോൾ അവര് ഈ അറിവിന്റെ ഒരു തലം സാധാരണ വിശ്വാസിയുടെ തലത്തിന്റെ അപ്പുറത്തേക്ക് അതിനെ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് നിത്യജീവന്റെ സന്തോഷമാണ് ഒരു സന്യാസിയുടെ സന്തോഷം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ഭൗതികമായ ലോകത്തിൽ അഭിരമിക്കുന്ന ഒരു സമൂഹത്തെ നിത്യതയെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നവരാണ് സന്യസ്തർ എന്ന് പറയാൻ സാധിക്കും. മൂന്നാമതായിട്ട്, നല്ല ധൈര്യമുള്ളവരാണ് സന്യസ്തർ. ഇവരെല്ലാം കരുത്തരായ വനിതകളാണ്. അവർ ചോദിക്കുന്നത് ഞങ്ങളുടെ കൂട്ടത്തിൽ കരുത്തർ ഒന്ന് രണ്ട് പേരുണ്ട്, പക്ഷെ എല്ലാവരും അല്ല, എല്ലാവരും കരുത്തരാണ്. കാരണം എന്താണ്? പല കാര്യങ്ങളോട് നോ പറയണമെങ്കിൽ കരുത്ത് വേണം. ഉൾക്കരുത്തുള്ളവന് മാത്രമേ നോ പറയാൻ പറ്റൂ. ഞാൻ ഇന്ന് ഉപവാസം എടുക്കാനായിട്ട് തീരുമാനിച്ചു. ചെന്നപ്പോഴത്തേക്ക് അവിടെ എങ്ങാണ്ട് ചിക്കൻ ബിരിയാണിയുടെ മണം കേട്ടു. ആണ്ട പോയി, അതൊന്നും കഴിച്ചേക്കാം. എനിക്ക് കരുത്തില്ല, ഉൾക്കരുത്തില്ല, പിടിച്ചു നിൽക്കാൻ ഒരു കഴിവുമില്ല. നമ്മുടെ പിള്ളേരെയൊക്കെ നോമ്പും പ്രായശ്ചിത്തവും ഒക്കെ നോക്കി പഠിപ്പിക്കണമെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് കുറച്ച് കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കൂടാ നോ പറയാൻ. ഇവര് നമ്മുടെ ജീവിതത്തിൽ അവരുടെ വ്യക്തിപരമായ പല കാര്യങ്ങളോട് നോ പറഞ്ഞ് അവര് സമൂഹത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കുക. ധീരതയുടെ ഒരു ജീവിതമാണ്. ഭീരുക്കൾക്ക് ആർക്കും സമർപ്പിത ജീവിതം നയിക്കാൻ പറ്റില്ല. ഭയപ്പെട്ട് ജീവിക്കുന്നവന് സ്വന്തം സുഖം സുഖം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർ ഒരിക്കലും സമർപ്പിതയോ സമർപ്പിതനോ ആകാൻ സാധിക്കുകയില്ല. നല്ല ധൈര്യമുള്ളവർക്ക്, പല കാര്യങ്ങളോടും നോ പറയാൻ ധൈര്യമുള്ളവർക്ക് മാത്രമേ ഈ സമർപ്പിത ജീവിതം നയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം നല്ല കരുത്തരായ വനിതകളാണ്. സമൂഹത്തിലെ ഏറ്റവും ധൈര്യമുള്ള വനിതകളാണ് കന്യാസ്ത്രീകൾ. സമൂഹം അവരെ പല രീതിയിൽ അങ്ങനല്ല, അവരെല്ലാം അബലകളാണെന്നും പാവങ്ങളാണെന്നും ഒക്കെ, പിന്നെ അവർ പാവങ്ങളായിരിക്കും, പക്ഷെ അത്ര അബലകളൊന്നുമല്ല. അങ്ങോട്ട് ചെന്നാലറിയാം അവരുടെ ശക്തിയും ധൈര്യവുമെല്ലാം. അവരെല്ലാം ഓരോ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കും. ഞാനെപ്പോഴും ഓർത്തിട്ടുണ്ട്, ഞങ്ങൾ അച്ഛന്മാർ ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് കന്യാസ്ത്രീകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. എന്നോട് ഈ അടുത്ത നാളിൽ ഹൈന്ദവനായ ഒരു വലിയ വിദ്യാഭ്യാസ വിചക്ഷണൻ പറഞ്ഞു, പിതാവേ ഒന്നും തോന്നരുത്, നിങ്ങളുടെ അച്ഛന്മാരുടെ സ്കൂളിനേക്കാളും നല്ലത് കന്യാസ്ത്രീകളുടെ സ്കൂൾ തന്നെയാണ്. എന്ന് വെച്ചാൽ സിസ്റ്റേഴ്സ് എന്തെല്ലാം കാര്യങ്ങളാണ് ജീവിതം മുഴുവൻ സമർപ്പിച്ച് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് കർത്താവിന് മണവാട്ടികളോടൊരു പക്ഷാഭേദമുണ്ടെന്നാണ്. ഞങ്ങളോട് അത്രയും സ്നേഹമുണ്ടെന്ന് സംശയമാണ്. കർത്താവിന് മണവാട്ടികളോടൊരു പക്ഷാഭേദമുണ്ട്. അതുകൊണ്ട് മണവാട്ടികൾ ഒരു മനസ്സോടെ ചെയ്യുന്നതെല്ലാം തമ്പുരാൻ വിജയിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല ധീരതയോടെ നിന്ന് ഈ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി വലിയ ശുശ്രൂഷകൾ ചെയ്യുന്നവരാണ് നമ്മുടെ സന്യാസിനികൾ. ആ മേഖലയിലെല്ലാം സമർപ്പിത ജീവിതത്തിൽ മുന്നേറിയ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് ഈ ദിവസങ്ങളൊക്കെ നമ്മുടെ അതിരൂപതയെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. ഇന്ന് ഇവരുടെ Jubilee ആണെങ്കിൽ നാളെ നമുക്ക് ഒരു മെത്രാൻ പട്ടവും കൂടെയാണ്. നമ്മുടെ അഭിവന്ദ്യ ജോർജ് കൂവക്കാട്ട് പിതാവിൻ്റെ അഭിഷേകമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് അദ്ദേഹത്തെയും കൂടെ ഓർത്ത് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ പുതിയ ശുശ്രൂഷകൾ, കർദിനാൾ പദവിയും എല്ലാം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ സാർവത്രിക സഭയ്ക്ക് മുഴുവൻ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.